പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര പട്ടികവർഗ്ഗ വികസന പദ്ധതി ഇടുക്കി ജില്ലയിൽ നടപ്പിലാകും. ഇടുക്കി ഉൾപ്പെടെ കേരളത്തിൽ നാല് ജില്ലകളാണ് പദ്ധതിയിലുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയവയെല്ലാം പദ്ധതിയുടെ ഭാഗമാകും. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുമളിയിൽ കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനാണ് നിർവഹിച്ചത്.
പട്ടികവർഗ ജനതയുടെ വികസനം ലക്ഷ്യമിട്ടിട്ടുള്ള ധാർത്തി ആഭ ജനജാതീയ ഗ്രാം ഉത്കർഷ അഭിയാൻ പദ്ധതിയുടെ ദേശീയതല ഉദ്ഘാടനം ബീഹാറിൽ പ്രധാനമന്ത്രിയാണ് നിർവഹിച്ചത്. കുമളി മന്നാൻ നഗർ സാംസ്കാരിക നിലയത്തിൽ നടന്ന സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഓൺലൈനായി അവതരിപ്പിച്ചു. ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീര, ന്യൂനപക്ഷകാര്യ ക്ഷേമ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ മുഖ്യ അതിഥിയായി. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിത ശ്രമമാണ് നടന്നുവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
70 ശതമാനവും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. ഏതാണ്ട് 222,823 കോടി രൂപ അത് സംസ്ഥാന സർക്കാരുമാണ് വിനിയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് നടക്കുന്നത്. ഇതിൻ്റെ കീഴിൽ പദ്ധതികൾ നടക്കുന്നു. അത് ബ്ലോക്ക് തലത്തിൽ, വില്ലേജ് തലത്തിൽ, എല്ലാ 16 മന്ത്രാലയങ്ങൾ കൂടിയിട്ട് ഈ സമൂഹത്തെ എങ്ങനെ ഒരു വികസിത രാജ്യം, വികസിത സമൂഹമാക്കാം എന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം 2047-ല് ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെന്നാണ് നരേന്ദ്രമോദിയുടെ വിഷനും അതുപോലെ തന്നെ മിഷനും. ആ കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ കഴിഞ്ഞ ഈ 75 വർഷ കാലഘട്ടത്തിൽ മുഴുവൻ എല്ലാ തലമുറയും അധ്വാനിച്ചതിൻ്റെ, എല്ലാ ഭരണാധികാരികളും, ഭരണാധികാരി എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ മുതൽ, ബ്ലോക്ക് മുതൽ ജില്ല മുതൽ സംസ്ഥാനം, ഓൾ ഇന്ത്യ, അവര് നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ സ്റ്റേജിലെത്തിയിരിക്കുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ 75-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗോത്രവർഗ സ്വാതന്ത്ര്യ സമര സേനാനി ബിർസ മുണ്ടയുടെ അനുസ്മരണവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി യോഗത്തിൽ അധ്യക്ഷനായി. വാഴൂർ സോമൻ എംഎൽഎ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, പട്ടികജാതി വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ.എസ്. ശ്രീരേഖ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആദിവാസി ഊരുകളിലെ ഊരുമൂപ്പന്മാർ, മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി നടപ്പിലാക്കുന്നതിന് കേരളത്തിൽ നിന്നും ഇടുക്കി, വയനാട്, പാലക്കാട്, കാസർഗോഡ് ജില്ലകളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.